ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിലെ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഉൾപ്പെടുന്ന 318 ഡിയുടെ പ്രധാനപ്പെട്ട പദ്ധതിയായ Cloth Bank Mega Project Lions District Governor James Paul Valappila Triprayar Lions ക്ലബ്ബിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. ക്ലോത്ത് ബാങ്ക് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ പീതാംബരൻ രാരമ്പത്ത് അധ്യക്ഷനായി. അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറിയും ലയൺസ് ക്വസ്റ്റ് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററുമായ എ എ ആന്റണി പദ്ധതി വിശദീകരിച്ചു. റീജിയൻ ചെയർപേഴ്സൺ ആനി ജോസഫ്, സോൺ ചെയർപേഴ്സൺമാരായ വ്യാസബാബു, പ്രസന്നകുമാർ, അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറി RIM Zacharia, ജില്ലാ coordinator K M Ashraf, area chairperson Rashmi Kannan, Triprayar lions club president Sani Joseph എന്നിവർ സംസാരിച്ചു. തൃപ്രയാർ, വലപ്പാട്, കൊടുങ്ങല്ലൂർ, SN പുരം, മതിലകം, എടമുട്ടം, തൃപ്രയാർ ടെമ്പിൾ സിറ്റി, വലപ്പാട് എക്സൽ, വലപ്പാട് ഷൈനിങ് സ്റ്റാർ എന്നീ ലയൺസ് ക്ലബ്ബുകളിലെ ഭാരവാഹികൾ ക്ലോത്ത് ബോക്സുമായി എത്തി. K B Sally, Bijith, PR Mohandas, Madhava Menon, Bindu Surendran, Rosemary Sani എന്നിവർ നേതൃത്വം നൽകി.
ഈശ്വരൻ എവിടെയൊക്കെയാ ഈശ്വരൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശ്വരൻ ഒരു കാരണവശാലും നമുക്ക് അമ്പലത്തിലോ പ്രതിമയിലോ അല്ലെങ്കിൽ പള്ളിയിലോ മോസ്കിലോ കാണാൻ പറ്റില്ല. ഈശ്വരൻ ജനിക്കുന്നത്, ഈശ്വരൻ നിലകൊള്ളുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലാണ്. മനുഷ്യന്റെ ഹൃദയത്തിലാണ് ഈശ്വരൻ ജനിക്കുന്നതും ഈശ്വരൻ നമുക്ക് കാണാൻ പറ്റുന്നതും ചെകുത്താനെ കാണാൻ പറ്റുന്നതും ഇതേ മനുഷ്യരിൽ തന്നെയാണ് കേട്ടോ. വേറെ ഒരുത്തരുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയം എപ്പോഴെങ്കിലും ഈശ്വരൻ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി കൊടുക്കുക എന്ന ഒരു വലിയ കാര്യം, എപ്പോഴെങ്കിലും ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരൻ ജനിക്കണം.